കഴിഞ്ഞ ദിവസങ്ങൾ സംഘർഷഭരിതമായിരുന്നു. ഇന്നും സമാനമായിരിക്കും അവസ്ഥ. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ അന്വേഷണം വേഗത്തിലാക്കാൻ എന്തായാലും കലക്ടർക്ക് സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. ഫയർഫോഴ്സ്, പൊതുമരാമത്ത് വകുപ്പ് അടക്കം വിവിധ വകുപ്പുകളോട് കലക്ടർ റിപ്പോർട്ട് തേടി. മരിച്ച ബിന്ദുവിന്റെ വീട് ആരോഗ്യമന്ത്രി Veena George ഇന്ന് സന്ദർശിച്ചേക്കും. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധം തുടരുകയാണ്. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന്. Sreejith, good morning. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണത്. സംസ്ഥാന വ്യാപകമായി തന്നെ സർക്കാരിനെതിരായ ഒരു പ്രതിഷേധമാക്കി മാറ്റുന്നത് കണ്ടു. ഇപ്പോൾ കളക്ടറോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. വീണ ജോർജിന്റെ സന്ദർശനമുണ്ട്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
പ്രതിഷേധങ്ങൾ പലയിടത്തും തുടരും. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രാദേശികമായാണ് മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെയാണ് പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ആ പ്രതിഷേധം അങ്ങനെ ഉണ്ടായാൽ, ആരോഗ്യമന്ത്രിയൊക്കെ വഴിയിൽ തടഞ്ഞാൽ അതിനെ നേരിടുമെന്ന് ഡിവൈഎഫ്ഐയും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ആ നിലയിൽ പ്രതിഷേധവും ഉപരോധവും ഒക്കെ തിരിച്ചു പ്രതിരോധവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇത് അപ്രതീക്ഷിത പ്രതിഷേധങ്ങളാണ്. അതായത് പ്രഖ്യാപിച്ചിട്ടുള്ള നിലയിൽ, അതായത് പ്രതിഷേധ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. നാളെയും മറ്റുമാണ് മറ്റ് പ്രതിഷേധങ്ങൾ. നാളെ ഏഴാം തീയതി ബി ജെ പിയുടെ മാർച്ചുണ്ട്. യു ഡി എഫിന്റെ മാർച്ചുകളും കോട്ടയത്ത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കളക്ടറുടെ അന്വേഷണം നേരത്തെ തന്നെ സർക്കാർ തുടക്കത്തിൽ തീരുമാനിച്ചാണ്. അത് പരമാവധി വേഗത്തിൽ തരാനുള്ള ഒരു നിർദ്ദേശം സർക്കാർ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കളക്ടർ കഴിഞ്ഞ ദിവസം തന്നെ, മിനിയാന്ന് തന്നെ ഇവിടെ വന്ന് പരിശോധനകൾ നടത്തിയിരുന്നു. പിന്നീട് കളക്ടർക്ക് വേണ്ടത് ഈ ഇതിന്റെ വിവിധ വിഭാഗങ്ങൾ, ഇവിടെ പരിശോധന നടത്തിയ വിഭാഗങ്ങൾ, ഇവിടെ പ്രവർത്തിച്ച വിഭാഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് പി ഡബ്ല്യു ഡി, ഒപ്പം തന്നെ ഈ ഫയർഫോഴ്സ്, ഇവരുടെയൊക്കെ ഒരു റിപ്പോർട്ട് തേടി തേടിയിട്ടുണ്ട് കളക്ടർ. അവരുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്, വീഴ്ചകൾ എങ്ങനെ എന്നത് സംബന്ധിച്ചിട്ടുള്ളൊരു അവരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. അതുകൂടി ലഭിച്ച് വൈകാതെ റിപ്പോർട്ട് നൽകാനാണ്, ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് നൽകുമെന്നാണ് കളക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് ആ നിലയിൽ മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും മെഡിക്കൽ കോളേജിൽ ഇന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകില്ല. അതേസമയം ഇന്ന് ആരോഗ്യമന്ത്രി Veena George ഈ വീട്ടിലെത്തിയേക്കും. രണ്ടു ദിവസത്തിനുള്ളിൽ എത്തുമെന്നാണ് അവർ അറിയിച്ചിരുന്നത്. എപ്പോഴെത്തുമെന്ന് സംബന്ധിച്ചൊരു അന്തിമമായ വ്യക്തത വന്നിട്ടില്ല. പക്ഷെ ഇന്ന് ഒരുപക്ഷെ അതിനുള്ള സാധ്യതയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
ശ്രീജിത്ത് ശ്രീജിത്ത് ഈ ആരോഗ്യമന്ത്രി ഇപ്പം അപകടം നടന്ന് മൂന്ന് ദിവസം കഴിഞ്ഞു. അവർ ഫോണിൽ വിളിച്ചിരുന്നു എന്ന എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആരോഗ്യമന്ത്രി ഇനിയും അവിടെ എത്താത്തതിനെ പറ്റി അല്ലെങ്കിൽ ആ വീട്ടുകാരോട് വന്ന് സംസാരിക്കാത്തതിനെ പറ്റിയൊക്കെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ പ്രതിഷേധം കാരണമാണോ ഈ സന്ദർശനം വൈകിപ്പിക്കുന്നത്?
ഒരുപക്ഷെ വീട്ടിൽ അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ആരോ സഹകരണ മന്ത്രി വി എൻ വാസവൻ എത്തിയത്, ഇതിനെല്ലാം വളരെ കാര്യമായി തന്നെയാണ് കുടുംബം കണ്ടത്. അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടാണ് കുടുംബം സ്വീകരിച്ചത്. വീട്ടുകാരുടെ ഭാഗത്ത് നിന്നൊരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതേസമയം ആരോഗ്യമന്ത്രി എവിടെ മറ്റിടങ്ങളിലൊക്കെ പരിപാടി പോയാൽ അവിടെ പ്രതിഷേധം പരിപാടികളിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനി അത് ഒരുപക്ഷെ അത്തരം സാധ്യതകൾ കൂടി മുന്നിൽ കണ്ടായിരിക്കാം ആരോഗ്യമന്ത്രി അത്രത്തോളം പൊതുപരിപാടികളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കെടുക്കുന്നതായി വന്നിട്ടില്ല. എന്തായാലും തിരുവനന്തപുരത്താണ് അന്ന് അനാരോഗ്യമൊക്കെ അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു, തിരുവനന്തപുരത്താണ് ഉണ്ടായിരുന്നത്. ഇന്ന് പക്ഷെ പത്തനംതിട്ട എത്താനുള്ള സാധ്യത ഉണ്ടാകും. ആ നിലയിൽ കൂടിയാണ് ഇന്ന് ഒരുപക്ഷെ വൈക്കത്തേക്ക് എത്താനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നത്. എന്തായാലും ഇന്ന് അവരുടെ സന്ദർശനം ഉണ്ടാകും. പക്ഷെ വീട്ടിൽ അത്തരം പ്രതിഷേധങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളൊന്നും ആസൂത്രണം ചെയ്യാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ചൊരു മരണ വീട് കൂടിയാണ്.
അതെ,
വീട്ടുകാർക്കും അത്തരം താല്പര്യങ്ങൾ നിലവിൽ എന്തായാലും ഇല്ല. സർക്കാരിനോടൊരു പ്രതിഷേധം ഇപ്പോൾ അവർ പറയുന്നില്ല. വിശ്രുതം തന്നെ തുറന്ന് ഇന്നലെ
ആദ്യ ദിവസങ്ങളിൽ ശ്രീജിത്ത് നമ്മൾ കണ്ടത് കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്ന ചെറിയ പരാതികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം വൈകി എന്നൊക്കെ അവർ കാര്യമായി തന്നെ മാധ്യമങ്ങളോട് അടക്കം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു സപ്പോർട്ട്, അതിലൊക്കെ അവർ വളരെ തൃപ്തരാണോ? ഇപ്പോൾ നിലവിൽ അവരുടെ കുടുംബത്തിന് വലിയ പരാതികളില്ലാതെ തന്നെ അവരുടെ ആവശ്യങ്ങൾ, മകന്റെ ജോലി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ അവർ സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിലൊക്കെ അവർ പ്രതീക്ഷയോടെ തന്നെയാണോ ഉള്ളത്?
ആ അങ്ങനെയാണ് ഇന്നലെ പ്രതികരിച്ചപ്പോഴും വിശ്വനാഥൻ ഉൾപ്പെടെ സംസാരിച്ചത്. കുടുംബ സർക്കാർ മുന്നിൽ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല ഈ കുട്ടികളുടെ മകളുടെ ആരോഗ്യമാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. മകൾ ഇപ്പോഴും ഈ മുറിക്കുള്ളിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വൈകാതെ ഈ ചികിത്സയ്ക്ക് എത്തേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിലാണ് കൂടുതൽ ഫോക്കസ് ഉള്ളത്. പരാതിയുമായി ഒന്നും പിന്നാലെ നടക്കാൻ ആക ആകില്ല എന്നാണ് അവർ, അതായത് ഈ വിശ്രുതൻ തന്നെ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരായ പരാതികൾ അത് ഒരു പക്ഷേ ഒരു സ്ഥലത്തുള്ളിലുണ്ടെങ്കിൽ പോലും അത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. മാത്രമല്ല ഈ കുടുംബത്തിനോടൊപ്പം നിൽക്കുമെന്ന സർക്കാരിന്റെ വാക്കിൽ തങ്ങൾ വിശ്വസിക്കുകയാണ് എന്നാണ് കുടുംബം പറഞ്ഞത്. ശ്രീജ.
ശരി, ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഉടനൊന്നും അവസാനിക്കില്ല. ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ അവർ സംസ്ഥാനമൊട്ടാകെ പ്രതിപക്ഷ പാർട്ടികൾ ഇത് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇന്ന് പ്രധാനമായും ഉണ്ടാവുമോ എന്ന് നമ്മൾ ആകാംക്ഷയോടെ നോക്കുന്നത് മന്ത്രി Veena George ഇവരുടെ വീട്ടിലേക്ക് എത്തുമോ എന്നതാണ്. കളക്ടർ നേരത്തെ തന്നെ റിപ്പോർട്ട് തേടിയിരുന്നതാണ്, അത് വേഗത്തിലാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്. മറ്റു വാർത്തകൾ നോക്കാം. കേരള